What does Mossad's opposition to a ground operation contrasted with the Shin Bet's participation in airstrike oversight reveal about the deeper strategic divisions within the Israel security matters? ഇസ്രായേലിന്റെ സെക്യൂരിറ്റി മാറ്റേഴ്സിലൊക്കെ പലപ്പോഴും ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടാകാറുണ്ട് ജോബിൻ. അതിനൊരു ചരിത്രം തന്നെ അങ്ങനെയാണ്. അവിടെ വലിയ തോതിൽ തർക്കങ്ങളൊക്കെ ഉണ്ടാവും, രൂക്ഷമായ സംവാദങ്ങളൊക്കെ ഉണ്ടാവും. അവസാനം ഒരു തീരുമാനം എടുക്കും. പ്രധാനമന്ത്രി ഓൺ ടോപ്പാണ്, പുള്ളി എടുക്കുന്ന തീരുമാനം അനുസരിച്ച് മുന്നോട്ട് പോകും. പക്ഷെ ആ രാജ്യം പലപ്പോഴും ഈ അഭിപ്രായങ്ങൾ പറയുന്നതിലോ ഒന്നും ഒരിക്കലും ആരും തന്നെ, ഇപ്പൊ തന്നെ ഗാലന്റ് ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്നു, ഗാലന്റ് പിന്നെ നെതന്യാഹുവിനൊക്കെ കൈ ചൂണ്ടി സംസാരിക്കും. പക്ഷെ ഒരു കേസ് വരുമ്പോൾ അങ്ങനെ മുന്നോട്ട് പോകും, ഒരുമിച്ച് മുന്നോട്ട് പോകും. നെതന്യാഹുവിന് പറ്റില്ല എന്ന് പറയുമ്പോൾ നെതന്യാഹു പറയും നിങ്ങളിനി വേണ്ട എന്ന് പറയും. പക്ക പ്രൊഫഷണലാണ് എല്ലാവരും അവർ അക്കാര്യത്തിൽ. പിന്നെ മൊസാദിനെ തെറ്റിയിട്ടില്ലേ? മൊസാദിനെ തെറ്റിയിട്ടുണ്ട്. ഞാൻ മൊസാദിനെ അങ്ങനെ ഷിൻബെറ്റ്, ആഭ്യന്തരം, മൊസാദ്, ഇതൊക്കെ അവരെ ഓരോരോ ഇതാണ്. മൊസാദിനെ ഉദ്ദേശിച്ച മൊസാദിനെ ഒരു കാൽക്കുലേഷൻ അങ്ങനെയായിരിക്കും, അവരുടെ ഇൻപുട്സ് അങ്ങനെയായിരിക്കും. ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും അതിൻ്റെതായിട്ടുള്ള കൾച്ചറുണ്ട്, അതിൻ്റെതായിട്ടുള്ള സ്വത്വബോധമുണ്ട്, കൂട്ടങ്ങൾക്കെല്ലാം അങ്ങനെയുണ്ട്. അത് നിങ്ങൾക്ക് അറിയാൻ കഴിയും. നമ്മളൊരു വിമാനത്തിൽ നമ്മൾ യാത്രക്കാരായിട്ട് ഒരു 5 മണിക്കൂർ ഒരുമിച്ച് യാത്ര ചെയ്താൽ തന്നെ ആ വിമാനത്തിലുള്ളവരെല്ലാം നമ്മുടേതാണ് എന്ന് നമുക്ക് തോന്നിപ്പോവില്ലേ? ആ വിമാനത്തിൽ വന്നാണ്. ഒരു ചെറിയ സമയത്തേക്കുണ്ടാകുന്ന ഒരു സ്വാഭാവികമായ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയുടെ ഒരു, അപ്പോൾ നമ്മൾ പറയുന്ന അഭിപ്രായമായിരിക്കില്ല വേറൊരാൾ പറയുന്നത്. രണ്ട് വിമാനങ്ങൾ യാത്ര ചെയ്തിട്ട് വരുന്നവർ ഒരേ റൂട്ടിൽ വന്നാലും രണ്ട് അഭിപ്രായമായിരിക്കും പറയുന്നത്. അപ്പം അതേപോലെ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒരു വലിയ ഏജൻസികൾ, 7000 6000 7000 പേരുള്ള ഓരോരോ ഏജൻസികൾ. Given Mossad track the decisive foreign operations, why did the leadership rely on Shin Bet for the Qatari airstrike, especially when no report yet confirmed its success? See, ഇപ്പൊ നിങ്ങൾ ഇതിനകത്ത് 5 പേരതിനകത്ത് ഇത് ആക്ച്വലി എന്താണ് പ്രശ്നം? അത് ആ ഒരു ഓപ്പറേഷൻ വളരെ വിജയമായിരുന്നു. കാരണം അവിടെ ഹിറ്റ് ചെയ്തു, പുറത്ത് ബാഹ്യമായിട്ടുള്ള അപകടങ്ങളില്ല, നാശനഷ്ടങ്ങളില്ല. ഇത് മാത്രമാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് 2000 കിലോമീറ്റർ അകലെ നിന്ന് ഹിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു റഡാറും പിടിച്ചില്ല, ഒറ്റ വിമാനം പോലും തകർന്നില്ല, ഒരെണ്ണത്തിന് പോലും പ്രശ്നം ഉണ്ടായില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം വരുമ്പോൾ ഈ 5 പേരെ ലക്ഷ്യമിട്ടവർ 5 പേരെ കിട്ടിയോ എന്നുള്ളതാണ്. അവരും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ 100% വിജയമായിട്ട് എടുക്കുമോ, അല്ലേ? അപ്പൊ അവരെ കിട്ടിയില്ലെങ്കിൽ 0 ആണോ കൊടുക്കുക? അല്ല, അവരെ കിട്ടിയിട്ടുണ്ടാകാം എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ഇപ്പോഴും ഇസ്രയേൽ മുന്നിട്ട് പോകുന്നത്. പരിക്കേറ്റവരുണ്ട്, ആശുപത്രി കിടക്കുന്നവരുണ്ട്, ഇനി രക്ഷപ്പെട്ടു എന്ന് പറയുന്നവരൊന്നും ഇതുവരെ പുറത്ത് വന്നിട്ട് ഒരു ഹാ ഹൂ എന്ന് പോലും പറഞ്ഞിട്ടില്ല, ഒരു കോള് പോലും നടത്തിയിട്ടില്ല. ഒരു കോളെങ്കിലും നടത്താമല്ലോ അൽ ജസീറയിലേക്ക്. ഇത് അൽ ഹയ ഹയ സംസാരിക്കുകയാണ്, എനിക്കൊരു കുഴപ്പമില്ല. അൽ ജസീറ നമ്മളെ ഭീകരന്മാർക്കൊക്കെ പ്രത്യേക പ്രോഗ്രാം, ഒസാമ ബിൻ ലാദനൊക്കെ പ്രത്യേക പ്രോഗ്രാം കൊടുത്ത സംഘടന മാധ്യമമല്ലേ. ഞാൻ ഹയ ഹയ, ഞാൻ ഖാലിദ് മഷാൽ, ഒരു കുഴപ്പമില്ല. ഒരു വാചകം പറഞ്ഞു അതൊക്കെ ഇസ്രയേൽ പിടിക്കുമെന്ന് പേടിക്കുകയാണെങ്കിൽ പിന്നെ നീ എന്തിനാണ് ഈ പണിക്ക് നടക്കുന്നത്? ഞാൻ പൂർണ്ണമായിട്ടും ഇപ്പോഴും എനിക്ക് തെളിവ് വന്നെങ്കിൽ മാത്രമേ പറയൂ. ബേസിക്കലി ഇപ്പോൾ ഇസ്രയേലായാലും അവരെല്ലാം പറഞ്ഞു ഓക്കെ, അവരാരും പോയിട്ടില്ല, ഓക്കെ പോയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നോളൂ. അത് എന്താ അതിനകത്ത് പരാജയം? അതിനകത്ത് അതിന്റെ സന്ദേശം എന്താണ്? സന്ദേശം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുന്നതാണോ ഒരു വിജയം ഇല്ലെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ ഖത്തർ ഇപ്പോൾ എല്ലാവരെയും വിളിച്ചു കൂട്ടി എല്ലാ ചാക്കാലയും പിരിവൊക്കെ നടത്തുന്നോണം അവിടെ മീറ്റിംഗ് ഒക്കെ നടത്തുന്നത് എന്തിനാണ്? ഗൾഫ് നാറ്റോ ഉണ്ടാക്കാൻ പോകുന്നത് എന്തിനാണ്? ഓ, അവർ രക്ഷപ്പെട്ടില്ലേ? അങ്ങനെയല്ല, അതിന് വേറെ ഇംപ്ലിക്കേഷൻ ഉണ്ട്. നിങ്ങൾ ഈ ഇവിടെ ഓരോ മാധ്യമങ്ങളൊക്കെ പറയുന്നത് പരാജയപ്പെടാൻ കാരണം എന്ത് പരാജയം അതിനകത്തുള്ളത്? അവന്മാർ രക്ഷപ്പെട്ടത് അവർക്ക് മുന്നറിവ് കിട്ടിയിട്ടാണോ? മുന്നറിവ് കിട്ടിയിട്ടാണ് എങ്കിൽ ഓക്കെ റൈറ്റ്, ചോർന്നു എന്ന് പറയാം, തെളിയിക്കുക. Somehow they happen to be somewhere else എന്നല്ല പറയാൻ പറ്റൂ. അത് അവരുടെ കഴിവോ അവരുടെ ശേഷിയോ അവരുടെ അറിവോ ഒന്നും അല്ലാതിരിക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ സംഭവിച്ചു. ഒരു ഏതൊരു ഓപ്പറേഷനിലും വരാൻ പറ്റുന്ന ക്ലിനിക്കലായിട്ട് ആ കൃത്യമായ പോയിന്റിൽ ടാർഗറ്റായിട്ട് കില്ല് ചെയ്യുമ്പോൾ ആ ഉദ്ദേശിക്കുന്ന ആളെ അവിടെ കിട്ടുന്നില്ല. അവർ മൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അവരെ അവിടെ പിടിച്ചിരുത്തിയിട്ടല്ലല്ലോ കൊണ്ടുവന്ന് ബോംബിട്ടത്. അവരെ പിടിച്ച് കെട്ടി ഒരു കസേരയിൽ ഇരുത്തിയിട്ട് ഇട്ട ബോംബല്ലല്ലോ. അവരവിടെ ഉണ്ട്, മനുഷ്യരാണ്, കയ്യും കാലും ഒക്കെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം, ചായ കുടിക്കാൻ ഇറങ്ങാം, ടോയ്ലറ്റിൽ കയറാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ കിട്ടാം കിട്ടാതിരിക്കുക, ഒരു ഹൈ പ്രോബബിലിറ്റി വെച്ച് ചെയ്തതാണ്. അതിനെ പരാജയം എന്നൊക്കെ വിളിച്ച് അങ്ങ് ഡംപ് ചെയ്യുന്നതിനോടൊന്നും എനിക്ക് ഒരു യോജിപ്പില്ല കേട്ടോ സുഹൃത്തെ. അതിന്റെ മെസ്സേജും അതിന്റെ ഇമ്പാക്റ്റും അതിന്റെ ഇത് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പിന്നെ ഈ ഹയ്യ ഹയ്യൊക്കെ അതിനകത്ത് ഉണ്ടോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഇല്ലെങ്കിലും അത് ഉദ്ദേശ ലക്ഷ്യം നിറവേറ്റി. ഇന്നലെ മാർക്കോ റൂബിയോയും നെതന്യാഹു ഇരുന്ന് സംസാരിക്കുന്നത് നിങ്ങൾ കണ്ട. അമേരിക്ക എന്താണ്? അമേരിക്ക ലൈൻ ടോ ചെയ്യാണ്, ഇസ്രായേലിന്റെ ലൈൻ ടോൺ ചെയ്യാണ് അമേരിക്ക നടക്കാണ് ആ ലൈനിലൂടെ.